B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Sudhi, നമ്മുടെ ശംഭു ഇന്നും ലേറ്റാണല്ലോ. ഇനിയിപ്പോ ലീവാണാവോ? എം ഡി അന്വേഷിച്ചു അവനെ. ലീവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. സ്ഥിരം പറ്റ് തന്നെ പറ്റിക്കാണും. ഉറക്കം. ഒമ്പത് മണിക്ക് ഓഫീസിലെത്താൻ ഏഴരയ്ക്ക് അലാറം വെച്ച് എട്ടരയ്ക്ക് ഉണർന്ന് എട്ടേ മുക്കാലിന് എഴുന്നേൽക്കുന്ന കക്ഷിയാ. ഇങ്ങനെ പോയാൽ ഇനി അങ്ങോട്ട് വീട്ടിൽ കിടന്ന് ഇഷ്ടം പോലെ ഉറങ്ങാന്നാ തോന്നുന്നത്. എം ഡി ഇന്നലെയും വഴക്ക് പറയുന്നത് കേട്ടിരുന്നു സ്ഥിരമായിട്ട് വൈകുന്നതിന്. ഇന്ന് പണി പാളുന്നാ തോന്നുന്നത്. ദേ വരുന്നു വൈകി വരുന്ന വസന്തം. എടാ, ഇച്ചിരി ലേറ്റായിപ്പോയി. ആഹാ, അത്ഭുതമായിരിക്കുന്നല്ലോ. എന്നും നേരത്തെ വരുന്ന ആളല്ലേ? കളിയാക്കാതെടാ. എം ഡി എത്തിയോ? അങ്ങേർക്ക് നിന്നെ പോലെ ഉറക്കിന്റെ അസുഖമൊന്നുമില്ലല്ലോ. നേരത്തെ എത്തിയെന്ന് മാത്രമല്ല, ഇപ്പൊ നിന്നെ അന്വേഷിച്ച് അങ്ങോട്ട് പോയതേ ഉള്ളൂ. അങ്ങേരെ കണ്ടിട്ട് ജോലിക്ക് കയറിയാ മതിയെന്നും പറഞ്ഞു. ഈശ്വരാ, തീർന്നു. എടാ, നിന്നോട് ഞങ്ങളൊക്കെ എത്ര പറഞ്ഞു നിന്റെ ചില ശീലങ്ങളൊന്ന് മാറ്റി പിടിക്കാൻ. അയ്യോ, അങ്ങനെ പറയരുത്. രാത്രി പന്ത്രണ്ട് മണി കഴിയാതെ പൊറോട്ടയും ബീഫും അടിച്ചു കയറ്റിയില്ലെങ്കിൽ കൊച്ചിന് മനസമാധാനം കിട്ടില്ല. ശവത്തിൽ കുത്താതെടാ പിശാചേ. ആ, കണക്കായി പോയി. ഇന്നലെയും നീ വൈകിയായിരിക്കും ഫുഡ് അടിച്ചത്. അതും കുറച്ചൊന്നും പോരല്ലോ. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളും ഉണ്ടാവും. അനുഭവിച്ചോ.
പ്രഭാത ഭക്ഷണം രാജാവിനെ പോലെ, ഉച്ചഭക്ഷണം രാജകുമാരനെ പോലെ, രാത്രി ഭക്ഷണം യാചകനെ പോലെ എന്ന് പഴമക്കാർ പറയാറുണ്ട്. ശരിയാണ്, രാത്രിയിലെ അമിത ഭക്ഷണം ആരോഗ്യത്തിന് ഒട്ടും ഗുണകരമല്ല എന്ന വാസ്തവം നമ്മുടെ പൂർവികർ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു ദിവസം നമുക്ക് ആവശ്യത്തിനുള്ള ഊർജത്തിന്റെ ഭൂരിഭാഗവും രാത്രികളിൽ ശരീരത്തിന് ആവശ്യമില്ലാത്ത സമയത്ത് നൽകുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല. അങ്ങനെ നൽകുമ്പോഴോ ഉപയോഗിക്കാൻ നിർവാഹമില്ലാതെ ശരീരം അതിനെ കൊഴുപ്പാക്കി സംഭരിക്കും. പിന്നെ കേൾക്കുന്നതോ തടി കൂടുന്നേ, ഉറക്കം കുറയുന്നേ, രാവിലെ ഉണരാൻ വൈകുന്നേ തുടങ്ങിയ നിലവിളി ശബ്ദങ്ങളാണ്. എന്താ ചെയ്യുക? അത്താഴം അരവയറാക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.